എളങ്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ ഒൻപത്, പത്ത് വാർഡുകളിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മാലിപ്പുറം വാട്ടർ അതോറിറ്റി ഓഫീസിനുള്ളിൽ C P I Puthuvype local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. പഞ്ചായത്തിലെ ജെട്ടി റോഡിന്റെ പല ഭാഗങ്ങളിലും മാസങ്ങളായി കുടിവെള്ളം ലഭിക്കുന്നില്ല. ഈ സാഹചര്യത്തിലാണ് C P I Puthuvype local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാട്ടർ അതോറിറ്റി ഓഫീസിനുള്ളിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചത്.
രണ്ട് മാസക്കാലമായിട്ട് വളപ്പ് കിഴക്ക് ഭാഗത്ത് കുടിവെള്ളമില്ലാതെ അതിരൂക്ഷമായ ഈ കൊടിയ വേനലിൽ എല്ലാവരും ബുദ്ധിമുട്ടുകയാണ്. ഈ ഒരു അവസ്ഥ നമ്മൾ ആ പ്രദേശവാസികളും പാർട്ടിയും കൂടെ ഇടപെട്ട് ഈ ഒരു കാര്യം എഇനോട് അവതരിപ്പിക്കുകയും അതിൻ്റെ ഭാഗമായിട്ട് എ ഇ അതിന് അടിയന്തിരമായിട്ട് സ്പീഡിൽ വർക്കുകൾ ചെയ്യാമെന്നും എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് ഈ ഒരു കുടിവെള്ളക്ഷാമം പരിഹരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാമെന്നും ഞങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. എയുടെ ആ ഒരു വാക്കിൽ വിശ്വസിച്ചുകൊണ്ടാണ് ഇന്ന് ഇവിടെ കൂടിയിരുന്ന എല്ലാവരും തിരിച്ചു പോകുന്നത്.
സമരത്തിന് പുതുവൈപ്പ് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഡോളർമാൻ കോമത്ത്, മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം P S Shaji, local committee member Delcy teacher, local committee അംഗം പ്രവീൺ, പീറ്റർ കളരിക്കൽ, പോൾ കളങ്ങര എന്നിവർ നേതൃത്വം നൽകി.